ഹലോ ഗൈസ്, ജെനീസ് വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഇന്നിവിടെ ഒരു മത്തങ്ങ സിമ്പിൾ കറിയാണ് ഉണ്ടാക്കുന്നത്. നമ്മൾക്ക് സ്കൂളിൽ കൊച്ചുങ്ങൾക്കൊക്കെ ലഞ്ചിനൊക്കെ പറ്റിയ പെട്ടെന്നുണ്ടാക്കാൻ പറ്റിയൊരു കറിയാണ്. എന്നിട്ട് നമ്മൾ മത്തങ്ങ എടുത്തിട്ട് കട്ട് ചെയ്തിട്ട് ഇങ്ങനെ വേവിക്കണം. ശകലം മഞ്ഞളും ഇട്ടിട്ട്. ഇതിൽ ഏറ്റവും ടേസ്റ്റ് കൊടുക്കുന്നത് കറിവേപ്പിലയാണ്. കറിവേപ്പില കുറച്ച് കൂടുതലിടണം. എന്നിട്ട് നമ്മളിങ്ങനെ വേവിക്കണം. ഉപ്പ് ആദ്യം ഇടരുത് കേട്ടോ. നമ്മൾ കടച്ച് വെച്ച് വേവിക്കാം. അതിലേക്ക് നമ്മൾക്ക് വേണ്ടത് ഒരു അരമുറിയോളം തേങ്ങയാണ്. തേങ്ങ ഞാനവിടെ അരച്ചുകൊണ്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഏറ്റവും കൂടുതൽ ഇതിൽ ടേസ്റ്റ് കൊടുക്കുന്നത് കറിവേപ്പിലയാണ്. കറിവേപ്പില ഞാൻ അതിലിട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി എടുത്തിട്ടുണ്ട്. പിന്നെ ഇനി നമ്മൾ ഈ മത്തൻ വെന്ത് കഴിയുമ്പോൾ ഇതിൽ നമ്മൾ മുളക് പൊടി ആഡ് ചെയ്യില്ല, റെഡ് ചില്ലി ആഡ് ചെയ്യില്ല, ഗ്രീൻ ചില്ലിയാണ് ഇതിന് വേണ്ടത്. ഞാനിവിടെ എരിവുള്ള ഒരു 3 ഗ്രീൻ ചില്ലിയും ഒരു 4 അല്ലി വെളുത്തുള്ളി, കൂടുതലായി പോരുത് വെളുത്തുള്ളി, പിന്നെ രണ്ടോ മൂന്നോ കൊച്ചുള്ളി. ഇത് ഞാൻ ചതച്ച് വെച്ചതാണ്, മിക്സിയിലിട്ട് അരയ്ക്കരുത്. അരച്ച് കഴിഞ്ഞാൽ അത് പ്രശ്നമാവും. ഇഞ്ചിയൊന്നും ആഡ് ചെയ്യരുത്. ഇത് ഞാൻ ഇവിടെ വേറെ ഒരു കറി വെക്കുന്നുണ്ട്, അതിലേക്ക് എടുത്ത് വെച്ച ഇഞ്ചിയാണ്. അപ്പോൾ ഇതാണ് ഇതിന് വേണ്ടത്. അപ്പം മത്തൻ വെന്ത് തുടങ്ങുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? മത്തൻ പെട്ടെന്ന് വേകുന്ന സാധനമാണല്ലോ. അപ്പം മത്തൻ ഏകദേശം വെന്ത് കഴിഞ്ഞു. ഇനി നമ്മൾക്ക് ഇത് ഒന്ന് ഉടയ്ക്കണം. തവ വെച്ച് മത്തനൊന്ന് ഉടച്ചിട്ട് മത്തൻ അല്ലെങ്കിൽ പീയണിക്ക, ഇവിടെ ട്രിവാൻഡ്രത്തുകാർ പറയുന്നത് പീയണിക്ക എന്നാണ്. വേറെ കോഴിക്കോട് മലപ്പുറം ഭാഗത്തേക്കൊക്കെ മത്തൻ അല്ലെങ്കിൽ കുമ്പളങ്ങ എന്നൊക്കെ പറയും. ആ കറിയാണിത്. സിമ്പിൾ റെസിപ്പിയാണിത്. ഇതിൽ മഞ്ഞൾ മാത്രമേ ചേർക്കാവൂ, ചില്ലിയൊന്നും ചേർക്കരുത്, റെഡ് ചില്ലിയൊന്നും ചേർക്കരുത്. എരിവിനാവശ്യമായിട്ട് പച്ചമുളക്, നല്ല എരിവുള്ള പച്ചമുളകാണെങ്കിൽ ഒരു 5 എണ്ണമൊക്കെ എടുക്കാം, അല്ലാത്തതാണെങ്കിൽ കൂടുതലെടുക്കണം. ഞാനിവിടെ നല്ല എരിവുള്ള പച്ചമുളകാണ് ഒരു 4 എണ്ണം എടുത്തിട്ടുണ്ട്. അല്ലാണ്ട് ആവശ്യത്തിന് ഉള്ള എരിവിന് കണക്കാക്കിയിട്ടെടുക്കാം. ഇതിപ്പം നമ്മളിവിടെ ഉടച്ചു. നമ്മൾ ഈ ചതച്ച് വെച്ച പച്ചമുളക്, വെളുത്തുള്ളി, കൊച്ചുള്ളി ഇതങ്ങോട്ട് ആഡ് ചെയ്യണം. ഇതാണ് ഇതിൻ്റെ എരിവിനാവശ്യമായ സംഭവം. ഇത് ആഡ് ചെയ്യണം. ഇത് സിമ്പിൾ കറിയാണ്.
ഇത് ആഡ് കഴിഞ്ഞാൽ നമ്മൾക്കിതിലേക്ക് ആവശ്യമായ ഉപ്പിടാം. ഉപ്പ് ആഡ് ചെയ്യാം. ആവശ്യത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്യാം. ഇപ്പോൾ കറി ഏകദേശം ആയിക്കൊണ്ടിരിക്കുകയാണ്. തീ കൂട്ടി വെക്കാം. അത് സിമ്പിൾ കറിയാണ്. മത്തൻ കട്ട് ചെയ്ത് വേവിക്കണം. വേവിച്ചതിന് ശേഷം അത് ഉടച്ചെടുക്കണം. ഉടച്ചതിന് ശേഷം അതിലേക്ക് വെളുത്തുള്ളി, പച്ചമുളക്, കൊച്ചുള്ളി ചതച്ച് ചേർക്കണം. കറിവേപ്പില എത്ര ഇടുന്നോ അത്രയും ടേസ്റ്റാണ് കേട്ടോ. ഞാൻ ഇതിൽ ഒരുപാട് കറിവേപ്പില ഇടും. ഇനി കഴിഞ്ഞ് ഇനി നമ്മൾ അരച്ച് വെച്ച തേങ്ങ ഇതിലേക്ക് ഒഴിക്കുന്നു. അത്രയേ ഉള്ളൂ, സിമ്പിൾ പരിപാടിയാണ്. ഇത് തിളച്ച് വരുമ്പോൾ നമ്മൾക്ക് ഇറക്കാം. ശകലം മഞ്ഞിട്ടാൽ മതി, അടിപൊളി കറിയാണ്. തിളച്ച് വരുമ്പോൾ നമുക്ക് കറി ഇറക്കാം. അടിപൊളി ടേസ്റ്റിയാണ് കേട്ടോ. കൊച്ചുങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടും. സിമ്പിൾ കറിയാണ്.
നമ്മളെ കൊച്ചുങ്ങൾക്ക് മീൻ കറി വെക്കുകയാണ്. നമ്മളെ സ്റ്റൈലിൽ തന്നെ വെക്കുക. ഞാനും ഇത് തന്നെ കഴിക്കുക. എല്ലാവർക്കുള്ള മീൻ കറിയാണ്. അത് വെന്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ കറി ഇവിടെ റെഡിയായി കേട്ടാ. നമ്മൾക്ക് ഈ കറി ഇറക്കണം. കറി ഇറക്കി നമ്മൾക്കതിലേക്ക് ഒരു വറവും കൂടെ ഇടണം. വറുത്തിടണം വറ്റൽമുളകും. ഇത്രയുള്ള സിമ്പിൾ പരിപാടിയാണ്. അതിനായിട്ട് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച്, ശകലം വെളിച്ചെണ്ണ മതി. വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിക്കണം. 3 വറ്റൽമുളകും കൂടെ ആഡ് ചെയ്യണം. കുറച്ച് കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്യണം. ഇത്രയുള്ള ഗൈസ്. എന്നിട്ടത് മിക്സ് ചെയ്തിട്ട് കറിയിൽ ആഡ് ചെയ്യുന്നു. അടിപൊളി ടേസ്റ്റാണ്. ഒരു തവണ ഇങ്ങനെ ഉണ്ടാക്കി വെക്കണം. ഓക്കെ ഗൈസ്, അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.